Manoj K Jayan അനശ്വരമാക്കിയ Sallapam.
Okay, Sallapam, thank you.
എവിടെ വെച്ചായിരുന്നു സല്ലാപത്തിൻ്റെ ഷൂട്ട്?
Sallapam complete ഷൊർണൂരായിരുന്നു.
ഷൊർണൂർ. ആ,
അപ്പോൾ ആദ്യം ക്യാരക്ടർ ഇടുമ്പോൾ സത്യം പറഞ്ഞാൽ ചേട്ടാ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ഹീറോ, അന്ന് ഞാൻ ഹീറോ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഹീറോ എന്ന് പറഞ്ഞിട്ട് നല്ല പാട്ടുകളൊക്കെ ആയിട്ടൊരു ഹീറോ അതിനകത്തുണ്ട്, ദിലീപിൻ്റെ ക്യാരക്ടറുണ്ട്, നല്ല കുറച്ച് 2-3 പാട്ടൊക്കെ ആയിട്ട് പൊന്നിൽ കുളിച്ചു നിന്നു, ചന്ദനച്ചോലയിലൊക്കെ ഉണ്ട്.
ദിലീപും. ആ, അതെ അതെ. പിന്നെ ആ
അപ്പം എനിക്കൊരു ചുമ്മാ ഒരു കോംപ്ലക്സ്, അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടിങ് റോൾ പോലെ ആവുമോ, ഞാനിപ്പോൾ അങ്ങനെ ഹീറോ ക്യാരക്ടർ ചെയ്യല്ലേ വേണോ? അവസാനം ഞാൻ പയ്യെ ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം നടത്തി. അവസാനം ലോഹിയേട്ടൻ തന്നെ എന്നെ വിളിച്ചു. ഞാൻ മനോജ് അത് കഥ കേൾക്കുമ്പോൾ അത് മനസ്സിലാവും, സുന്ദർ ഒന്നുകൂടെ മനോജിനെ വിളിക്കുക, അപ്പോൾ ക്യാരക്ടർ ഒന്ന് കറക്റ്റ് കേട്ട് നോക്കിക്കോളാം. ക്യാരക്ടർ കേട്ടപ്പം ഹീറോയിനെ ലാസ്റ്റ് അഭയം കൊടുക്കുന്നതും ജീവിതം കൊടുക്കുന്നതും ഈ ക്യാരക്ടറാണ്. മറ്റേ ഹീറോ എന്ന് പറയുന്നത് അവസാന സമയത്ത് അയാളുടെ ഗതികേട് കൊണ്ടും പ്രാരബ്ധം കൊണ്ടും നിന്നെ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരും, കാരണം എനിക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്ന ക്യാരക്ടറാണ്.
അതെ അതെ.
പക്ഷെ അവിടെ ധൈര്യമായിട്ട് ആർക്കൊക്കെ വേണ്ടെങ്കിലും എനിക്ക് വേണോടി നിന്നെ, എനിക്ക് വേണം എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നിടത്താണ് ആ പടം തീരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു ഹീറോയിസം ഇല്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയാണ് ഞാൻ ആ സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. പാട്ടൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എല്ലാ പടത്തിലും ഞാൻ പാട്ടിൽ ഉണ്ടെങ്കിൽ എനിക്ക് വലിയ സന്തോഷമാണ്.
ആ
അപ്പോൾ ഈ ചന്ദനച്ചോലയിൽ കംപ്ലീറ്റ് ദിലീപാണ്, പൊന്നിൽ കുളിച്ചൂല് അവൻ തന്നെ പാടുന്നതായിട്ടൊക്കെയാണ്.
ആ അതെ. ആ ശരി.
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് 2-3 ഷോട്ടിൽ ഞാനുണ്ട്. അതായിരുന്നു ആകെയുള്ളൊരു ആശ്വാസം.
മനോജ, ഞങ്ങൾ ഇവിടെ വരുന്നവർക്കൊരു പ്രസാദം കൊടുക്കാറുണ്ട്, ത്രിമധുരം.
പ്രസാദം കൊള്ളാലോ,
ആ, അപ്പം ഞാൻ അങ്ങോട്ട് തരിക.
ആയിക്കോട്ടെ.
മേടിക്കുമ്പോൾ ഉടമ,
മേടിക്കുമ്പോൾ ആ
ഉടമ, മേടിച്ചു കഴിഞ്ഞാൽ അടിമ.
ഓക്കെ.
എന്താണ്?
ഇത് കുസൃതി ചോദ്യാ.
യെസ്,
മേടിക്കുമ്പോൾ ഉടമ, മേടിച്ചു കഴിഞ്ഞാൽ അടിമ
അടിമ. വളരെ പച്ച പരമാർത്ഥമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്.
ആണല്ലേ? ഇത് ഈ പിള്ളേരുടെ പോലത്തെ അത്രയും ചൈൽഡിഷ്, അത്ര ചൈൽഡിഷാണോ?
അത്ര ആയിട്ടില്ല, എന്നാലും വളരെ അത്രയല്ല, വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, പച്ച പരമാർത്ഥമാണ്.
മേടിച്ചു കഴിഞ്ഞാൽ
മേടിച്ചു കഴിഞ്ഞാൽ ഉടമയാണല്ലോ,
മേടിച്ചു കഴിഞ്ഞാൽ ഉടമ, മേടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അടിമ.
കഴിഞ്ഞാൽ അടിമ. ആ, അപ്പം ഭാര്യ എന്ന് പറഞ്ഞ് മേടിക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കും ചിലർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ.
അതല്ല, അല്ലേലും ഭാര്യ അങ്ങനെ അടിമയാക്കാൻ നമ്മൾ പാടില്ലല്ലോ ഒരിക്കലും.
ആ, പാടില്ല.
പെണ്ണുങ്ങളെ അങ്ങനെ അടിമയാക്കാൻ പാടില്ല.
അതെ. ആ ആ,
അതൊരിക്കലും അല്ല.
ഇത് സത്യമാണ്, ജീവിതത്തിൽ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
കള്ളാണെങ്കിൽ കറക്റ്റായിരിക്കും.
ഇല്ല ഇല്ല, പക്ഷെ ഇത് 365 ദിവസം
കള്ളുകുടിയന്മാർ മേടിച്ചടിക്കുമ്പം ഒരു ഉടമയെ പോലെ ഇരിക്കും.
അടിച്ചു കഴിഞ്ഞാൽ അടിമ.
അടിച്ചു കഴിഞ്ഞാ നാരായണ മറ്റേ, അപ്പൊ സാറെന്നെ തിരിച്ചെടുക്കൂല അമ്പിളിച്ചേട്ടൻ അടിമ.
നമ്മൾ അടിമ.
പറയട്ടെ?
പറയൂ.
Mobile phone. സത്യമല്ലേ?
വളരെ ശരിയാണ്. നമ്മളൊക്കെ അടിമയാണ്.
ഒരു രക്ഷയില്ല. അടിമ.
ഒരു സെക്കൻഡ്
ഇത് കണ്ടോണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഞെട്ടും ഈ ചോദ്യം കേട്ടിട്ട്.
ചേട്ടൻ്റെ കൂടെ കുറേ നേരം ഈ പരിപാടി ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ മൊബൈലിൽ ഞാൻ നോക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്.
ആ
അതല്ല, ഇപ്പം അങ്ങോട്ട് ഇത് കഴിഞ്ഞാൽ അപ്പം വാട്സപ്പിൽ എന്തൊക്കെ വന്നു, ഇൻസ്റ്റയിൽ ആരൊക്കെ കണ്ടു, മറ്റേ ഫേസ്ബുക്കിൽ ഇന്നലെ ഇട്ട ഇത് എത്ര പേര്, ഇത് ഇങ്ങനെ മാറി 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 മാറി.
അതെ, ആ ഒരു രക്ഷയില്ല. ഒന്നും വേണ്ട, നമ്മൾ ഇവിടുന്ന് ഇപ്പം നോക്കിക്കൊണ്ടിരുന്ന് വെച്ചു, കാറിൽ കയറി വലത്തെ സൈഡ് വെച്ചു, വെളിയിലോട്ടൊരു കാഴ്ച കാണാൻ പറ്റത്തില്ല. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക്
അടിമയാ ചേട്ടാ, അടിമ, അഡിക്ഷനാണ്.
അടിമ.
കറക്റ്റ് അത്.